പരിസ്ഥിതി ലോല മേഖലകൾ നിർണയിക്കുന്നതിലെ ജനങ്ങളുടെ ആശങ്ക പ്രതിപക്ഷം ഏറ്റെടുക്കുന്നില്ലെന്ന് താമരശ്ശേരി രൂപത. പ്രതിപക്ഷം എവിടെയും ഉള്ളതായി തോന്നുന്നില്ല, ജനങ്ങളോടൊപ്പം പ്രതിപക്ഷം നിൽക്കുന്നില്ലെന്നും താമരശ്ശേരി രൂപത ബിഷപ്പ് റിമിജിയോസ് ഇഞ്ചനായേൽ വിമർശിച്ചു. ജനവാസ മേഖലകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലാണോ എന്നാണ് ആശങ്ക. ഇത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട ആശങ്ക അറിയിച്ചെന്നും താമരശ്ശേരി രൂപത ബിഷപ്പ് വ്യക്തമാക്കി.
ഇതുവരെ ഇങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾ നേരിടുമ്പോൾ പ്രതിപക്ഷം എവിടെയും തന്നെ ഉള്ളതായിട്ട് തോന്നുന്നില്ല. ജനങ്ങളോടൊപ്പം അവർ നിൽക്കുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് ഈ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്, പൊതുവെയുള്ള സമൂഹത്തിനുള്ളത്. കാരണം ഇത്തരം ഒരു പ്രശ്നം അത് അവതരിപ്പിച്ചപ്പോൾ ഇത് അവതരിപ്പിക്കാൻ, ഞങ്ങളുടെ ഈ പ്രശ്നം ഏറ്റെടുക്കാൻ പ്രതിപക്ഷം മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. അത് വളരെ വേദനാജനകമായ കാര്യമാണ്. അവിടെയുടെ ചിലർ വളരെ കുറഞ്ഞ ആളുകൾ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. എങ്കിലും പൊതുവായിട്ട് ഈ ഒരു വിഷയം കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കുന്നില്ല എന്ന് ഉള്ള വലിയൊരു വേദനയാണ് ഞങ്ങൾക്ക്.